ഇപ്പോ ഈ ലോകബാങ്ക് ease of doing business 2021 അവസാനിപ്പിച്ചു എന്നും അതുപോലെ തന്നെ ഇപ്പൊ ഇന്നലെ ഏതൊരു മന്ത്രി ഒരു ഇന്റർവ്യൂ കൊടുത്തപ്പോ അതിൽ 2021 മുതൽ is of doing business ആ തരത്തിലുള്ള കാൽക്കുലേഷൻ ഇല്ല എന്ന് പറഞ്ഞതായിട്ടുള്ള വാർത്ത വന്നു. പിന്നെ എങ്ങനെയാണ് is of doing ബിസിനസ്സിൽ കഴിഞ്ഞതിന്റെ മുമ്പത്തെ വർഷം നമ്മൾ 28-ാം സ്ഥാനത്താണെന്ന് പറഞ്ഞ് ഇതേ BJPയുടെ നേതാക്കന്മാരും കോൺഗ്രസിന്റെ നേതാക്കന്മാരും അടക്കം നമ്മളെ ആക്ഷേപിച്ചത്? ഒരു വ്യവസായി ഇവിടുന്ന് ആന്ധ്രയിലെന്തോ നിക്ഷേപം നടത്താൻ പോയപ്പോ അദ്ദേഹം അടക്കം കോട്ട് ചെയ്തത് കേന്ദ്ര ഗവൺമെന്റിന്റെ റിപ്പോർട്ടാണ്. എന്നിട്ട് പറഞ്ഞു നമ്മൾ 28-ാം സ്ഥാനത്താണ്. അത് 2023-ലല്ലേ? ഇപ്പൊ 21-ൽ അത് അവസാനിപ്പിച്ചതാണെങ്കിൽ 2023-ൽ എങ്ങനെ നമ്മൾ 28-ാം സ്ഥാനത്തെത്തും? ആ 28-ൽ നിന്നല്ലേ കഴിഞ്ഞ തവണ നമ്മൾ 15-ാം സ്ഥാനത്തെത്തിയതും ഈ തവണ ടോപ്പ് അച്ചീവേഴ്സ് ആയിട്ട് 9 മേഖലകളിൽ, മൊത്തം 25 മേഖലകളിലെ പരിശോധനയിൽ 9 എണ്ണത്തിലും ടോപ്പ് അച്ചീവേഴ്സ് ആയിട്ട് നമ്മൾ വന്നതും ആ 5 എണ്ണത്തിൽ മാത്രം ആന്ധ്ര ഗവൺമെന്റ് വന്നതും 3 എണ്ണത്തിൽ ഗുജറാത്ത് ഗവൺമെന്റ് വന്നതും ബാക്കി എല്ലാ ഗവൺമെന്റും 2 1 2 1 എന്നതിൽ നിന്നു. അപ്പൊ ഇല്ലാത്തതാണ്. അതായത് 2021-ൽ തന്നെ ഈ സംവിധാനം ഇല്ലെങ്കിൽ 23-ൽ നമ്മൾ 28-ാം സ്ഥാനത്ത് എത്തുമ്പോൾ ഇതുണ്ട്, നമ്മൾ ഒന്നാം സ്ഥാനത്ത് വരുമ്പോൾ ഇതില്ല. ഇതൊക്കെ ജനങ്ങൾക്ക് മനസ്സിലാകും. ഇത് ആന്ധ്രയിലെ ചന്ദ്രബാബു നായിഡു തന്നെ എന്റെ കയ്യിലിരുന്ന് തട്ടിക്കൊണ്ടുപോയി എന്ന് പറയുന്ന വീഡിയോ തന്നെ നമ്മൾ കണ്ടതല്ലേ ആ അവിടുത്തെ മീറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ടെല്ലാം. ഇത് അനുകൂലമായിട്ടുള്ള സാഹചര്യം വന്നു, ഇത്ര നിക്ഷേപം വന്നു. അത് കേന്ദ്ര ഗവൺമെന്റ് തന്നെ ഇപ്പോ ദേശീയപാതയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില പ്രഖ്യാപനം നടത്തി. ഇതൊക്കെ നമ്മുടെ മുന്നിലുള്ളപ്പോ BJPയുടെയും കോൺഗ്രസിന്റെയും പ്രതിനിധികൾ വന്ന് പറയുന്നത് ഇപ്പൊ ഇന്നലെ ശ്രീ VD Satheesan പറഞ്ഞതിന് ഘടകവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. എന്താണ് കാരണം? അത് ആ നിക്ഷേപ സംഗമത്തിൽ പേരുണ്ടാക്കാനും ഇവിടെ ഐക്യമുണ്ടെന്ന് വരുത്താനും വേണ്ടിയിട്ടുള്ള ഇടപെടൽ. ബാക്കി പുറത്തു വരുമ്പോൾ ഞങ്ങൾ പഴയ രൂപത്തിൽ തന്നെയാണെന്ന് പറയുന്നു. അപ്പൊ നിങ്ങളുടെ ഇപ്പൊ
ഓക്കെ, ശ്രീ അരുൺകുമാർ, ഒറ്റ കാര്യം കൂടി ഞാൻ അങ്ങോട്ട് ചോദിച്ചതിന് ശേഷം ശ്രീ നൌഷാദ് അലിയിലേക്ക് പോകാം. ഇപ്പോ 2023 നമ്മുടെ സംസ്ഥാനം 28-ാം, ക്ഷമിക്കണം, നമ്മുടെ സംസ്ഥാനം 18 ആണെന്ന് തോന്നുന്നു അല്ലെ?
എനിക്കൊരു മിനിറ്റ് തരണം, എനിക്കൊരു മിനിറ്റ് തരണം.
18-ാം സ്ഥാനത്താണ് എന്ന ആരോപണം ഉന്നയിച്ചത് കൊണ്ട് ഇപ്പോഴും is of doing ബിസിനസ്സിലെ റാങ്കിങ് നിലനിൽക്കുന്നുണ്ട് എന്നാണോ അങ്ങ് പറയുന്നത്, അതോ ഇപ്പോൾ നമ്മൾ ഒന്നാം സ്ഥാനത്തെത്തിയത് കൊണ്ട് കേന്ദ്രമന്ത്രി കള്ളം പറയുകയാണ് എന്നാണോ?
28 അല്ല 28. ഇതിൽ കൃത്യമായി is of doing ബിസിനസിന്റെ മാനദണ്ഡം, ആ മാനദണ്ഡങ്ങളിൽ ചില പരിഷ്കരണം വന്നു. ആ പരിഷ്കരണം 25 പരിഷ്കരണം, ആ 25 മേഖല തിരിച്ച് ആ മേഖലകളിൽ ഉണ്ടായിട്ടുള്ള അച്ചീവ്മെന്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാൽക്കുലേറ്റ് ചെയ്യുന്ന രീതിയിലാണ് ചെറിയ മാറ്റം വന്നത്. അല്ലാതെ ഈ സംവിധാനം മൊത്തത്തിൽ മാറുകയല്ല ചെയ്തത്. നമ്മൾ ഒരിടത്തും ടോപ്പ് അച്ചീവേഴ്സ് ആയിട്ട് മുൻ വർഷങ്ങളിൽ വന്നിട്ടില്ല. ഗവൺമെന്റ് പരിഗണിച്ച 9 മേഖലകളിൽ ടോപ്പ് അച്ചീവേഴ്സ് ആയിട്ട് വരുമ്പോൾ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ആന്ധ്ര 5 ഇനങ്ങളിൽ മാത്രമാണ് ടോപ്പ് അച്ചീവേഴ്സ് ആയിട്ട് വന്നത്. ഏറ്റവും വ്യവസായ സൗഹൃദത്തിന്റെ കാര്യത്തിൽ നമ്മൾ ഒന്നാമത് തന്നെയാണ്. അത് തന്നെ സാധൂകരിക്കുന്ന റിപ്പോർട്ടുകളും തെളിവുകളുമാണ് നമ്മുടെ മുന്നിലുള്ളത്. ഒന്നാമത്തെ കാര്യം.
ശരി ശരി ശ്രീ KS Arunkumar, ശരി പറ.
രണ്ടാമത്തെ കാര്യം, ഒറ്റ കാര്യം ഇവിടെ ശ്രീ ശശി തരൂരടക്കം സൂചിപ്പിച്ചതുപോലെ വെറുതെ അവിടെന്നോ ഇവിടെന്നോ കിട്ടുന്ന കണക്കല്ല, 45 ലക്ഷം കമ്പനികളിൽ നിന്നുള്ള ഡേറ്റ വിശകലനം ചെയ്ത് ഗ്ലോബൽ സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റത്തിൽ കൃത്യമായി ആഗോളതലത്തിൽ വന്ന റിപ്പോർട്ടാണ് ഇവിടെ കൃത്യമായി 170 കോടി ഡോളറിന്റെ ഇൻവെസ്റ്റ്മെന്റ് വന്നു മുൻകാലം ഈ അടുത്ത കാലത്ത്. അതുപോലെ 2 മിനിറ്റ് കൊണ്ട് ഇവിടെ ഒരു സംരംഭത്തിന് അനുമതി കിട്ടുന്ന സാഹചര്യം വന്നു. അത് അമേരിക്കയ്ക്കും സിംഗപ്പൂരിനും വരെ മുന്നിലാണെന്നുള്ളത് കൃത്യമായി ഡേറ്റ വെച്ചുകൊണ്ടല്ലേ പറയുന്നത്, അല്ലാതെ വേറെ ആരെങ്കിലും കള്ളക്കണക്ക് വെച്ചുകൊണ്ടല്ലല്ലോ. അദ്ദേഹം പറഞ്ഞല്ലോ, ആരെന്തു പറഞ്ഞാലും എന്റെ മുന്നിൽ ഈ ഡേറ്റ ഉള്ളിടത്തോളം കാലം ഞാനിതിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് പറയുന്ന സാഹചര്യം ഉണ്ടായില്ലേ? അപ്പൊ ഇവര് ആരോപണങ്ങളൊക്കെ നിർത്തി യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളാൻ ശ്രമിക്കുക. ഇപ്പൊ ഇത്രയും വലിയ പ്രഖ്യാപനം കേന്ദ്രം നടത്തുമ്പോഴും നമ്മൾ പ്രതീക്ഷിക്കുകയല്ലേ ഇത് തരുമെന്ന്.
ശരി, ഓക്കെ,
ആ പ്രതീക്ഷിക്കുന്ന എന്താ? നമ്മൾ കേന്ദ്രത്തിന്റെ, നമ്മൾ ഈ രാജ്യത്തിന്റെ ഭാഗമായതുകൊണ്ടാണ്.
ശരി, പറഞ്ഞു. അങ്ങത് വിശദമാക്കിയെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അതുകൊണ്ട് ഇത് അതില്ല ഇതില്ലാന്ന് പറഞ്ഞ തള്ളിപ്പറയല്ല വേണ്ടത്.
ശ്രീ